എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി, അതായത് ജൂൺ ഇരുപത്തിയാറാം തീയതി കേന്ദ്രമന്ത്രിയും എം പിയും അതേപോലെ തന്നെ സിനിമാ നടനുമായ സുരേഷ് ഗോപിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുറേ വർഷമായിട്ട് നമുക്കറിയാം, സിനിമാ മേഖലയിലുള്ളവർ ഓരോ പിറന്നാളിനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആശംസ അർപ്പിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളത് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണത്തെ പ്രത്യേകത എന്നത് അദ്ദേഹം എം പി ആയി ജയിച്ച്, മത്സരിച്ച് ജയിച്ച് എം പി ആയി കേന്ദ്രമന്ത്രിയായി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആരൊക്കെ ഇങ്ങനെ ആശംസ അർപ്പിക്കുന്നുണ്ടെന്ന് നമ്മൾ നോക്കുമായിരുന്നു. അപ്പോൾ പതിവ് പോലെ അദ്ദേഹത്തിന് ആശംസ കൊടുക്കുന്നവരൊക്കെ ആശംസ അർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചില ആലങ്കാരികമായിട്ടുള്ള ചില വാക്കുകൾ കൂടി അവരുടേതായിട്ടുള്ള രീതിയിൽ കൂട്ടിച്ചേർക്കലൊക്കെ നടത്തിയാണ് അവർ പലരും അവരിൽ പലരും ആശംസ അർപ്പിച്ചത്. അപ്പോൾ സംഖ്യകൾ, പ്രത്യേകിച്ചും സംഖ്യകളും ബി ജെ പിക്കാരും ഒക്കെ ഇത് നോക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുമ്പ് അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഇതുപോലെ പുതിയ പുതിയതായിട്ട്, അതായത് അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രത്യേകമായിട്ട് ആശംസ അർപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ചിലരെയൊക്കെ കാണുകയൊക്കെ ഉണ്ടായി. ഞാൻ അതല്ല പറഞ്ഞു വരുന്നത്. ഒരേ സമയം രണ്ട് പേർ, അതായത് ഒരാൾ മലയാളത്തിലെ സൂപ്പർ താരമായിട്ട് ഇപ്പോഴും നിൽക്കുന്നു, മറ്റൊരാൾ ക്യാരക്ടർ വേഷം വില്ലൻ വേഷമൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് വ്യക്തിയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും സുരേഷ് ഗോപിക്ക് ആശംസ നേർന്നു അതേ ദിവസം. ഒന്ന് നമുക്കറിയാം മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്, മറ്റൊന്ന് അതുല്യ നടനായിട്ടുള്ള തിലകൻ്റെ മകനും നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഷമ്മി തിലകനാണ്. പക്ഷേ ഇവിടെ കാണേണ്ട ഒരു പ്രത്യേകത എന്നാൽ mammootty ഇട്ട ആശംസയ്ക്ക് ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരത്തോളം ആളുകൾ അതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിച്ച് അത്രയും നാൽപ്പത്തെണ്ണായിരം പേര് ലൈക്ക് അടിച്ചു എന്നതിൻ്റെ അർത്ഥം അതിൻ്റെ ഏതൊരു നാലോ അഞ്ചോ ഇരട്ടി ആളുകൾ അത് കണ്ടിരിക്കണം. ഓക്കെ, അത്രയും ആളുകൾ, അത്രയേറെ അത് റീച്ചായി, അത്ര ഏറെ റീച്ചായിട്ടുണ്ട്. ആയിരക്കണക്കിന് കമൻറ്റും ഉണ്ട് അതിൻ്റെ താഴെ. പക്ഷേ നമുക്ക് വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില നെഗറ്റീവ് കമൻറ്റ് മാത്രമേ അതിനകത്ത് കാണാൻ പറ്റൂ. അതും മോശമായിട്ടുള്ള വാചകങ്ങളോ മമ്മൂട്ടിയുടെ ബാപ്പയ്ക്ക് വിളിക്കുന്ന ഒന്നും നമുക്കതിനകത്ത് കാണാനില്ല. എന്നാൽ ചില പ്രത്യേക കൂട്ടരുടെ കമൻറ്റ് പോലും അതിനകത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പോസിറ്റീവായിട്ടുള്ള കമൻറ്റാണ് മമ്മൂട്ടിയുടെ പോസ്റ്റിന് താഴെ നമുക്ക് കാണാനാവുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ ഷമ്മി തിലകന് കിട്ടിയ കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷമ്മി തിലകൻ്റെ തിലകൻ്റെ മരിച്ചുപോയ പിതാവിനെ വരെ പറഞ്ഞുകൊണ്ടുള്ള കമൻസുകളുണ്ട് അവിടെ. തിലകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇടത്തില്ലായിരുന്നു, തിലകൻ തിലകന് പറ്റിയ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട ഒരു ഇടവാക്കാരനിട്ട ഒരു കമൻറ്റിന് ഈ ഷമ്മി തിലകന് പ്രതികരിച്ചിട്ടുമുണ്ട്. ആ അച്ഛൻ ഒരുപാട് നാടകം കളിക്കാൻ ഇടവ വഴി വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു തെറ്റ് പറ്റി കാണുമെന്ന തരത്തിലാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. യഥാർത്ഥത്തിൽ ഷമ്മി തിലകൻ അവിടെ ആർക്കും മറുപടിയൊന്നും കൊടുക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രണ്ട് രണ്ട് പേര്, അതായത് രണ്ട് വ്യക്തികൾ, ഒന്ന് mammootty എന്ന വ്യക്തിയാണ്, ഒന്ന് ഷമ്മി തിലകൻ എന്ന വ്യക്തിയാണ്. രണ്ടുപേരും ഒരേ കാര്യമാണ് ചെയ്തത്. ഒരേ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസ നേരുകയാണ് ചെയ്തത്. ഈ രണ്ടുപേരും ചെയ്ത കാര്യങ്ങൾ ചില ആളുകളുടെ കണ്ണിൽ തെറ്റാണെങ്കിൽ, അവിടെയാണ് പോയിന്റ്, ചില ആളുകളുടെ കണ്ണിൽ തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് ഷമ്മി തിലകനെ മാത്രം ചീത്ത വിളിക്കുന്നു? എന്തുകൊണ്ട് ആ ചീത്ത വിളി മമ്മൂട്ടിക്ക് കൊടുക്കുന്നില്ല?
അപ്പോൾ ഷമ്മി തിലകൻ്റെ പിതാവ് വളരെ പ്രശസ്തനാണ്. പക്ഷേ ഒരു പക്ഷേ അഭിനയത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മമ്മൂട്ടിയോടോ മോഹൻലാലിനോടോ ഒക്കെ ഒപ്പമോ അതിൻ്റെ അപ്പുറമോ ഒക്കെ നിൽക്കുന്ന വ്യക്തിയാണ് തിലകൻ എന്ന മഹാനടൻ. അപ്പോൾ ആ തിലകൻ അന്തരിച്ചു പോയി എന്ന് നമുക്കറിയാം. ആ തിലകനെ വെച്ച് പോലും മോശമായിട്ട് അവിടെ കമൻ്റ് ഇട്ട ഒരു വ്യക്തി പോലും, അതേ വ്യക്തി ഇത് ഷമ്മി തിലകൻ ചെയ്തത് തെറ്റാണെങ്കിൽ mammootty ചെയ്തതും തെറ്റാണല്ലോ, എന്തേ mammoottyക്ക് കൊടുക്കാഞ്ഞത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ഒരു അമുസ്ലിം അമുസ്ലിമിനെ തെറി വിളിക്കാൻ ഇവറ്റകൾ ഓരോ കാരണം നോക്കി നടക്കുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ മതി ഒരു അമുസ്ലിമിനെ തെറി വിളിക്കാൻ. അതുകൊണ്ട് മാത്രമാണ് അമുസ്ലിമായിട്ടുള്ള ഷമ്മി തിലകന് തെറി കിട്ടുകയും അതേ കാര്യം ചെയ്ത mammoottyയെ അവർ ചീത്ത വിളിക്കാതിരിക്കുകയും ചെയ്തത്. mammoottyയുടെ പിതാവ് പ്രശസ്തനൊന്നുമല്ല, പക്ഷെ mammoottyക്ക് ഉണ്ടല്ലോ ഒരു ബാപ്പ, എന്തേ വിളിച്ചുകൂടായിരുന്നു? വിളിച്ചില്ലല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രയേ ഉള്ളൂ, ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഒരു അമുസ്ലിമിനെ എന്ത് കാരണം വെച്ച് ചീത്ത വിളിക്കാം എന്ന്. അതുകൊണ്ടാണ് ആ ചീത്ത ഷമ്മി തിലകന് കിട്ടുകയും mammoottyക്ക് കിട്ടാതിരിക്കുകയും ചെയ്തത്. ഇവരുടെ കണ്ണിൽ ഈ രണ്ടുപേരും തെറ്റാണ് ചെയ്തത്, നമ്മുടെ കണ്ണിലല്ല. അവർ നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപി എന്ന സംഖ്യയ്ക്ക് അവരുടെ കണ്ണിൽ സുരേഷ് ഗോപി എന്ന ചാണകത്തിന് ആര് പിറന്നാൾ ആശംസ നേർന്നാലും അവരുടെ കണ്ണിൽ തെറ്റാണ്, അവരെ ഞങ്ങൾ തെറിവിളിക്കും എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ ഷമ്മി തിലകന് കൊടുത്ത ചീത്ത mammootty കൊടുക്കണ്ടേ? കൊടുത്തില്ലല്ലോ. അപ്പോൾ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച കാര്യം എന്താ? മതം, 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 മതം മാത്രമാണ്. ഈ യാഥാർത്ഥ്യം ബാക്കിയുള്ളവർ മനസ്സിലായിരിക്കണം. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓർമ്മയിരിക്കണം, എന്തുകൊണ്ട് ഒരേ കാര്യം ചെയ്ത ഷമ്മി തിലകന് തെറിയും mammoottyക്ക് തെറിവിളി കൊടുക്കാതെ ഒഴിഞ്ഞു പോവുകയും ചെയ്തത് എന്തെന്ന് ചിന്തിക്കുമ്പോഴേ ഇവന്മാർ അടി മുതൽ മുടി വരെ ഈ മതം എന്ന ഒറ്റ സംഗതി കൊണ്ട് മാത്രം ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഈ കൂട്ടരിലുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.